നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English Premier League വമ്പന്മാരായ Manchester City സമീപകാലത്ത് നിരവധി എഫ് എഫ് പി നിയമങ്ങൾ ലംഘിച്ചതായി കൊണ്ട് കണ്ടെത്തിയിരുന്നു. നൂറ്റി പതിനഞ്ച് ചാർജുകളാണ് അവർക്ക് മേൽ ഇപ്പോൾ ചുമത്തപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കോർട്ട് ഹിയറിംഗ് ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പത്താഴ്ചക്കുള്ളിൽ ഹിയറിംഗ് പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇക്കാര്യത്തിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ Manchester City ക്ക് വലിയ ശിക്ഷകൾ നേരിടേണ്ടി വരും എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രമുഖ മാധ്യമമായ ബെറ്റ്ഫയർ ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ ആരാധകർക്കിടയിൽ ഒരു സർവേ നടത്തിയിരുന്നു. ഏകദേശം രണ്ടായിരത്തോളം ആരാധകരാണ് ഈ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകരുണ്ട്, അതുപോലെ തന്നെ Manchester United, Chelsea, Arsenal, Tottenham, അതുപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് എന്നിവരുടെ ആരാധകരാണ് പ്രധാനമായും ഈ ഒരു സർവേയിൽ പങ്കെടുത്തിട്ടുള്ളത്. പലർക്കും പല അഭിപ്രായങ്ങളാണ് ഉള്ളത്. അൻപത്തിയഞ്ച് ശതമാനം ആളുകൾ വാദിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പോയിന്റുകൾ വെട്ടിക്കുറക്കണം എന്നുള്ളതാണ്. അതേസമയം Manchester City ക്ക് വലിയ ഒരു തുക പിഴയായിക്കൊണ്ട് ഈടാക്കണമെന്ന് ഒരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ചില ആരാധകർ തൃപ്തരല്ല. Manchester City യെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തന്നെ നിന്ന് തന്നെ പുറത്താക്കണം അല്ലെങ്കിൽ റെലഗേറ്റ് ചെയ്യണം എന്നാണ് ചില ആരാധകരുടെ ആവശ്യം. എന്നാൽ ഇതിനേക്കാൾ വലുതാണ് മറ്റുള്ള ഒരു വിഭാഗക്കാരുടെ ആഗ്രഹം. അതായത് സമീപകാലത്ത് Manchester City നേടിയ കിരീടങ്ങൾ എല്ലാം തിരിച്ച് വാങ്ങിക്കൊണ്ട് അവരെ പ്രീമിയർ ലീഗിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ചില ആരാധകരുടെ അഭിപ്രായം. എന്നാൽ ഭൂരിഭാഗം വരുന്ന ആരാധകരും ആഗ്രഹിക്കുന്നത് സിറ്റിയുടെ പോയിന്റുകൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് പിഴ ചുമത്തി Manchester City യെ പ്രീമിയർ ലീഗിൽ തന്നെ നിലനിർത്തണം എന്നുള്ളതാണ്. കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ Manchester City യെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. ഏത് രൂപത്തിലുള്ള ശിക്ഷകളായിരിക്കും അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരിക എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ നാല് സീസണുകളിലും English Premier League കിരീടം സ്വന്തമാക്കിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ഈ സീസണിലും അവർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്റർ മിലാനാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.